എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം വറ്റി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കുറച്ച് പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കപ്പെടുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലങ്കോടിനടുത്ത് നഗരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു ബ്ലാക്ക് മുഴ ഇനത്തിൽപ്പെട്ട ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള, തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുകുട്ടികൾ വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോ ആക്കി നിർത്താനുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികളാണ്. അത്യാവശ്യം പാല് കൂടിയെല്ലാം കിട്ടിയിട്ടുണ്ട്. പേരസ്റ്റോ ആക്കി നിർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 8,750 രൂപയാണ്. ഒരെണ്ണത്തിന് 8,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കപ്പെടുന്ന വില 13,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. 19 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു. അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ഈ ആടിനെ ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ആടിൻ്റെ ഉദ്ദേശിക്കപ്പെടുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3 മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരമ്മയാടിൻ്റെ രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ്. ഹൈദരാബാദി പെണ്ണാടിന് മലബാരി മുട്ടനിലുണ്ടായ രണ്ട് കുട്ടികളാണ്. നല്ല വളർത്തി വലുതാക്കി നല്ല ഉഷാറാക്കി എടുക്കാൻ പറ്റുന്ന കുട്ടികളാണ്. ഈ ആട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. രണ്ടെണ്ണം 9,000 രൂപ. സ്ഥലം വരുന്നത് കിളിമാനൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഭാര്യ പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ഒരു മാസമായല്ലോ കുട്ടികൾക്ക്. കുട്ടികൾ കുടിക്കുന്നതിന് മുമ്പ് രാവിലെ 2.5 ഗ്ലാസ് പാല് കറന്നെടുക്കാറുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. ഒരു മലബാരി പാലാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 18,500 രൂപ. സ്ഥലം പാലക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. 13 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. രണ്ടെണ്ണം 22,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 3 ഗ്ലാസ് പാല് കറവയുണ്ട്. ബോഡി വെയ്റ്റ് 26 കിലോ വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2.5 മാസം കൺഫേം ചിനയുള്ള അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള ഒരാട്ടിൻകുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കപ്പെടുന്ന വില 16,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള നിലവിൽ അകിടെല്ലാം വറ്റി തുടങ്ങിയ ഒരു ടോപ്പ് ക്വാളിറ്റി ഒറിജിനൽ ഗുജിരി ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ 1.5 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഗുജരി പാലാടിൻ്റെ ഉദ്ദേശിക്കപ്പെടുന്ന വില 15,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടും നല്ല ബോഡി വെയ്റ്റുള്ള മുട്ടനാടുകളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 20,800 രൂപ. രണ്ടെണ്ണത്തിന് വെറും 20,800 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ 7 വലിയ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ പ്രായമായിട്ടുണ്ട്. നിങ്ങൾക്ക് ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ടനാടുകളെല്ലാം ഇതിലുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മുട്ടനാടുകളുമുണ്ട്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കപ്പെടുന്ന വില 85,000 രൂപയാണ്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ പ്രായമുള്ള 7 മുട്ടനാടുകൾക്ക് 85,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മലബാരി പാലാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3.5 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കപ്പെടുന്ന വില 7,900 രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ഈ മാസം 25-ാം തീയതി 9 മാസം പൂർത്തിയാകുന്ന ഒരു ഇടക്കറവ പശു വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു പശുവാണ്.
ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 12 മാസം പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ദയവായി പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരു മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഗിരിരാജ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 50 ദിവസം വീതം പ്രായമുള്ള 18 കോഴി കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സറാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപയാണ്. 50 ദിവസം പ്രായമുള്ള 16 കുഞ്ഞുങ്ങൾക്ക് 2000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു കറവ പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസമായി, കുട്ടിയില്ല. നിലവിൽ 5 ലിറ്റർ പാലുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കയ്യൂർ.
കരിങ്കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു പൂവനും രണ്ട് പടയുമാണ് വിൽപ്പനക്കുള്ളത്. 5.5 മാസം പ്രായമായിട്ടുണ്ട്. ഏകദേശം മുട്ടയിടാറായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1200 രൂപയാണ്. 5.5 മാസം പ്രായമുള്ള മൂന്ന് കരിങ്കോഴികൾക്ക് 1200 രൂപ. സ്ഥലം വരുന്നത് താനൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.